നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനലിലുടനീളം കമൻറ്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് കൂടുതലായിട്ടും കമൻറ്റുകൾ അയക്കാറുള്ളത്. എൻ്റെ മകന് ജോലി കിട്ടുന്നില്ല, കടബാധ്യതയാണ്, വീട് വെക്കാൻ പറ്റുന്നില്ല, ബാങ്കിൽ കടമുണ്ട്, രണ്ട് ദിവസം കൊണ്ട് അവധി പറഞ്ഞിട്ടിരിക്കുകയാണ്, ഇനി പൈസ കിട്ടിയാലേ കാര്യങ്ങൾ അല്ലെങ്കിൽ പണം കിട്ടിയാലേ അടച്ചാലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇനി ബുദ്ധിമുട്ടണ്ട. നിങ്ങളുടെ എത്ര വിധത്തിൽപ്പെട്ട, അത് എത്ര ലക്ഷമാകട്ടെ, നിങ്ങളുടെ കടബാധ്യത തീർന്നു കിട്ടാനുള്ള എനിക്ക് അനുഭവയുക്തമായിട്ടുള്ള ഒരു മന്ത്രത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ചാനലുകൾ നിങ്ങൾ മനസ്സിലാവും, മന്ത്രങ്ങൾ പരിചയപ്പെടുത്തും, ഗുണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് അതിൻ്റെതായിട്ടുള്ള നിങ്ങൾ ചാനലിലെ വീഡിയോകൾ കണ്ടാൽ മതി. പക്ഷേ അങ്ങനെയല്ല, ഈ ഒരു മന്ത്രമോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടതില്ല. ഇത്ര ഉറപ്പിൽ, ഇത്ര വിശ്വാസത്തോടെ ഈ ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താനുള്ള കാരണം എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടാകും. ഇതൊരുപാട് ആളുകളുടെ കടബാധകൾ മാറും. ഇനി കടമൊട്ടുമില്ലാത്ത ആളുകളാവട്ടെ, അവർക്ക് ധനവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാനും ധനലാഭം ഉണ്ടാകാനായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം ഉണ്ടാകാനൊക്കെ തന്നെ ഈ മന്ത്രം കൊണ്ട് കാരണമാകും. ഇനി സാധാരണയായിട്ടുള്ള ഒരുപാട് അമ്മമാരും ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ദൈർഘ്യമില്ലാത്ത വളരെ ലളിതമായിട്ടുള്ള മന്ത്രത്തെ പരിചയപ്പെടുത്താനായിട്ട്. അത്തരത്തിലൊരു വിഭാഗത്തിൽപ്പെട്ട മന്ത്രമാണ് കേട്ടോ ഈ മന്ത്രം. ഉരുവിട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നമുക്ക് ഈ ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗ രഹസ്യവും എപ്രകാരമാണ് ഉരുവിടേണ്ടത് നമുക്കൊന്ന് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ ചില സൗണ്ടിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, അത് നിങ്ങൾ കാര്യമാക്കി എടുക്കില്ല എന്ന് കരുതുന്നു. പുറമെ കാലാവസ്ഥ കുറച്ച് മോശമാണ്, അതുകൊണ്ടാണ് ശബ്ദം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടാത്തത്. എങ്കിലും ഈ പറയുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായിക്കൊണ്ട് അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതട്ടെ. ആദ്യമേ തന്നെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മന്ത്രത്തെ, അതിനു മുൻപായിട്ട് ഇതിൻ്റെ ഋഷി ഛന്ദസ് മുതലായ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതിയെടുക്കുക. ഈ കാണുന്ന ഋഷി ഛന്ദസ് ദേവത മുതലായ കാര്യങ്ങൾ ഒരു തവണ നിങ്ങൾ ഉരുവിടാൻ, അതായത് നിങ്ങളുടെ ശിരസിൽ സ്പർശ വിരൂപ ഋഷിയെന്നും, നിങ്ങളുടെ മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് ഗായത്രി ഛന്ദ എന്നും, നിങ്ങളുടെ ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ധാരാത്മജോ ദേവത എന്ന് ഒരു തവണ ഉരുവിടേണ്ടതാണ്. ഇപ്രകാരം ഉരുവിട്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ പുറമേ ലളിതമായിട്ട് കേൾക്കാവുന്ന രീതിയിലോ ഇനി ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന മന്ത്രത്തെ ഇത് നന്നായിട്ട് കാണാതെ ഉരുവിടണമെന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസക്കാലമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്, നൂറ്റി എട്ട് തവണ. മന്ത്രം ഇപ്രകാരമാണ്: ഓം അംഗാരകായ സർവകാമ ഫലപ്രദായ ഹൃണമോചനായ നമ സ്വാഹ.
ഒരിക്കൽ കൂടി പറയാം, ഓം അംഗാരകായ സർവകാമഫലപ്രദായ ഋണമോചനായ നമ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ കൃത്യമായിട്ട് പിഴയ്ക്കാതെ ഒരിടത്ത് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ നിങ്ങൾക്ക് എപ്രകാരമാണ് സൗകര്യം അതനുസരിച്ച് നാൽപ്പത്തൊന്ന് ദിവസക്കാലമാണ് പുരുഷന്മാർ, സ്ത്രീകളാവട്ടെ ഇരുപത്തൊന്ന് ദിവസക്കാലവും. ഇങ്ങനെ നൂറ്റിയെട്ട് തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനസൗഭാഗ്യം ഉണ്ടാവുകയും നിങ്ങളുടെ കടക്കെണിയും കടബാധ്യതയൊക്കെ മാറിക്കിട്ടുകയും ഇനി അത്തരം കടബാധ്യത ഇല്ലാത്ത ആളുകളാവട്ടെ സമ്പത്ത് അധികരിക്കുകയും സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യുന്നു. ബിസിനസ്, കച്ചവടം മുതലായ കാര്യങ്ങളും അല്ലെങ്കിൽ സാധാരണക്കാരാവട്ടെ എല്ലാവർക്കും തന്നെ ധനവും ഐശ്വര്യവും ഉണ്ടാവാനായിട്ട് ഈ ഒരു മന്ത്രം തീർച്ചയായിട്ടും ഉപകാരപ്രദമാണ്. വളരെ ഭക്തിയോടെയും വിശ്വാസത്തോടെയും സ്ത്രീ പുരുഷന്മാരാരുമാകട്ടെ ഈ ഒരു മന്ത്രം രാത്രി കാലങ്ങളിൽ നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ വീതം ഈ ഒരു മന്ത്രം കിഴക്കോട്ട് നോക്കിയിരുന്നോ നോക്കി നിന്നോ ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് കടക്കെണിയിൽ നിന്നൊക്കെ തന്നെ മോചനം ലഭിക്കാനും ധനവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാനും അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം മുതല മുതലായ കാര്യമുണ്ടാകാനും ധനം നമ്മിലേക്ക് വരാനുള്ള മാർഗം തെളിയാനും ഒക്കെ കാരണമാകുന്നു. ഇനി വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്തരത്തിൽപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്രകാരത്തിലുള്ള ഭക്ഷണവും കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപോ അല്ലെങ്കിൽ അതിന് ശേഷമോ മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. അതായത് മന്ത്രം ഉരുവിട്ട് ഉടനെ തന്നെ ഭക്ഷണങ്ങളൊക്കെ തന്നെ ഏത് പ്രകാരത്തിലുള്ള ഭക്ഷണമാവട്ടെ കഴിക്കാതെ അതിന് ശേഷമോ അതിന് മുൻപോ ആയിട്ട് മൂന്ന് മണിക്കൂറിന് ശേഷമേ മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. മന്ത്രതരംഗവും ആ ദേവതയുടെ സാന്നിധ്യം തമ്മിലുണ്ടാകുമ്പോൾ മറ്റ് കാര്യങ്ങൾ ചെയ്യാതെ അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് പരമാവധി ശ്രമിക്കേണ്ടതാണ്. ഇനി ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകളിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ജോലിക്ക് പോകാനുള്ള ആ ഒരു സമയത്തെ തടസ്സങ്ങളൊക്കെ നീങ്ങി നമുക്ക് പൂർണ്ണമായിട്ടുള്ള അവസരങ്ങൾ നമ്മിലേക്ക് വരികയും ഇനി സമ്പത്ത് ഐശ്വര്യം മുതലായ കാര്യങ്ങൾ നമ്മുടെ പൂർവികന്മാരായിട്ട് എവിടെയെങ്കിലും തങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മിലേക്ക് കൈവശം വരാനും നമ്മുടെ പൂർവികന്മാരായിട്ട് അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയ സ്വത്തുക്കളൊക്കെ തന്നെ കേസ് വഴക്ക് മുതലായ കാര്യങ്ങളായിട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ മീതി നമ്മളിലേക്ക് ആ അത്തരം ധനങ്ങളൊക്കെ വരാനും, ഇനി ഒന്നുമില്ലാത്ത ആളുകളാവട്ടെ കടബാധ്യതകളാണ് ബുദ്ധിമുട്ടായി കാര്യങ്ങളായിട്ട് വളരെ വിഷമത്തിലാണെങ്കിൽ ലോട്ടറി ഭാഗ്യമോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കാൻ എത്തുന്ന രീതിയൊക്കെ തന്നെ അത്ഭുതകരമായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഒരുപാട് ഉപയോഗപ്രദമാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഇതുപോലെ ഇത്തരത്തിൽപ്പെട്ട ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോലെ അവരും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് സന്തോഷമാകട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ആരും തന്നെ ഇതുപോലുള്ള വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. കാരണം നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപങ്ങളോ നിങ്ങളുടേതായിട്ടുള്ള മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും, അവരുടേതായിട്ടുള്ള ആരാധനാലയ ദർശനം നടത്തി ആശ്വാസം കണ്ടെത്താൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ലളിതമായിട്ടുള്ള വിശ്വാസവും ഇതുപോലുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് നിങ്ങളുടെ മനസ്സിന് സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള വിശ്വാസം കടമപ്പെട്ട് ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്, ഇല്ല എന്ന് പറയുന്നില്ല, വളരെ. അപ്പം നിങ്ങൾ എത്തിപ്പെടുന്ന ആളുകൾ എപ്രകാരം നിങ്ങളെ ചൂഷണം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. കോഴിക്കോട് മാങ്കാവ് വേട്ടേക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാവുന്നതാണ്. അദ്ദേഹം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. അതിലുപരി മറ്റൊരു സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. പരിഹാരം എന്തോ ആവട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആചാര്യനെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്ന ആളെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്, അല്ലെങ്കിൽ രമേശ് ആചാര്യൻ തന്നെ ചെയ്ത് നൽകുന്നതാണ്. അതോ അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുൻപായിട്ട് കുറച്ച് കാലം മുമ്പ് ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ പന്ത്രണ്ട് വർഷക്കാലത്തേക്ക് ഒരു തവണ നിർമ്മിച്ചാൽ പന്ത്രണ്ട് വർഷക്കാലത്തേക്ക് അവരുടെ സംരക്ഷണാർത്ഥം നിർക്കുന്ന നിർമ്മിക്കുന്ന ഒരു ഏലസ് അല്ലെങ്കിൽ വള, കാപ്പ്, അതുപോലത്തെ അത്തരത്തിലുള്ളൊരു കവചയന്ത്രമാണ്. അത് ഒരുപാട് നാടൻ സമ്പ്രദായ രീതിയിൽ ഔഷധങ്ങളൊക്കെ ചേർന്നുകൊണ്ടൊരു രീതിയാണ്. അത് പരിചയപ്പെടുന്നു ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ടുകൊണ്ട് അവ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ നിർമ്മിച്ച് നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിലും വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ സമയമെടുത്ത് ആൾ നിർബന്ധിക്കരുത്, സമയമെടുത്തിട്ട് നമുക്ക് ചെയ്തു നൽകാൻ പറ്റുന്നതാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. അതല്ലാതെ മറ്റു യാതൊരുവിധ സേവനങ്ങളുമില്ല. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകൾ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.